അപ്പോൾ ഒന്ന് കഴിച്ചു നോക്ക്. കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. മറ്റുള്ള ചക്കയേക്കാളും പൊല്ല കുറവായിരിക്കും ഇതിന്, ചുളയായിരിക്കും ഇതിന് കൂടുതലുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ഈ വിയറ്റ്നാം ഏർലി സൂപ്പർ ബഡ് തൈ വാങ്ങിച്ചു വെച്ച് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. ഈ ചക്ക പൊതുവെ ഒരുപാട് വലുതാവില്ല, പക്ഷേ എണ്ണം കൂടുതലുണ്ടാകും. അതുപോലെ തന്നെ അതിൻ്റെ മുള്ളൊക്കെ എന്ന് പറഞ്ഞാൽ പതിഞ്ഞ മുള്ളായിരിക്കും. നല്ല ടേസ്റ്റും മറ്റുള്ള ചക്കയേക്കാളും നല്ല ടേസ്റ്റും ആയിരിക്കും. ഇപ്പോൾ ഒരുപാട് ഹൈറ്റ് ഇല്ലാതെ തന്നെ പെട്ടെന്ന് കായ്ക്കും. അതായത് നമ്മളിപ്പോൾ ഒരു ചക്ക പിന്നെ ഒരു ബഡ് തൈ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു ഒന്നര വർഷമൊക്കെ ആകുമ്പോഴത്തേന്.